അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പെരിന്തൽമണ്ണ നിന്ന് ഊട്ടിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നിലമ്പൂർക്ക് പോകുമ്പോൾ വണ്ടൂർക്ക് പോകുമ്പോൾ പാണ്ടിക്കാടിൻ്റെ ഇടയിൽ അരിക്കണ്ടം ഭാഗം, അരിക്കണ്ടം ഭാഗത്ത് റോഡ് സൈഡിലാണ് നമുക്കിന്ന് കൊടുക്കാനുള്ള സ്ഥലം കേട്ടോ. നല്ല വീടുകളുള്ള ഏരിയ, കടകളുള്ള ഏരിയ, നല്ല റേറ്റ് കമ്മിയായിട്ടുള്ള സ്ഥലമാണ് കൊടുക്കാൻ പോകുന്നത്. ഈ സ്ഥാനങ്ങൾ സെന്റിന് ആദ്യം തന്നെ വില പറയാം. ഒരു സെന്റ് തൊണ്ണൂറായിരം ഉറുപ്പ്യ മുതലാണ് ഇതിൻ്റെ വില. ഈ ടാറിംഗ് റോഡ് സൈഡാണ്, സൗകര്യങ്ങൾ ഏറെയാണ്. മലപ്പുറം ജില്ലയിലൊക്കെ ഈ വില കമ്മിയായിട്ട് കിട്ടുക പറഞ്ഞാൽ നല്ലൊരു ഇതാണ്. നെഗോഷ്യബിൾ ഇല്ല, ഒറ്റ റേറ്റാണ്. തൊണ്ണൂറ്, ഒന്ന്, ഒന്ന് പത്ത്, മൂന്ന് റേറ്റിൽ കാറ്റഗറിയിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ ചന്തയാണ്, അടുത്ത ഞായറാഴ്ചയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ട് ഞാൻ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം, എല്ലാ ഭാഗം ഒന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പെരിന്തൽമണ്ണ നിന്ന് വരുന്ന റോഡാണിത്, പാണ്ടിക്കാട്ടേക്ക് വരുന്ന റോഡ്. ഇതാണ് ആ ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? അതേപോലെ ബാങ്കുണ്ട്, കടകളുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ, സൗകര്യങ്ങളുണ്ട്. മാത്രമല്ല അതല്ലേ, ഇത് ബാങ്കാണ് കേട്ടോ, തച്ചനിങ്ങടം. എന്താ പേര്? തച്ചനിങ്ങടം. അപ്പോൾ ഈ ബാങ്കിൻ്റെ അവിടുന്ന് നമുക്ക് ആകെ ദൂരം ഒന്നേ ഇരുന്നൂറാണ്. ഈ മെയിൻ റോഡിൽ നിന്ന് ദൂരം ഒന്നേ ഇരുന്നൂറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റോഡ് സൈഡാണ് സ്ഥലം. പിന്നെ വേറെ കാര്യങ്ങളോട് പറയാനുള്ളത് അറിയാം, ഈ സ്ഥലം കാണാൻ വരുന്നവർ പതിനൊന്നാം തീയതി ഞായറാഴ്ച മാത്രം വരും, അപ്പോഴേ ആളുണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളിപ്പോൾ വരട്ടെ അപ്പോൾ വരട്ടെ ലൊക്കേഷൻ ഇതൊന്നും ഉണ്ടാവില്ല. ഞാൻ വാങ്ങേണ്ട ഒരു ഞായറാഴ്ച സൗകര്യം, എല്ലാവരെയും സൗകര്യം നോക്കിയിട്ടാണ് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് എത്തിക്കോളി ഇൻഷാ അല്ലാ. ഇതാണ് പാണ്ടിക്കാട്ട് കോണ റോഡ് അല്ലെങ്കിൽ നിലമ്പൂർ കോണ റോഡ്. പാണ്ടിക്കാട്ടേക്ക് ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററാണ്, പെരിന്തൽമണ്ണക്ക് ഒമ്പത് കിലോമീറ്ററാണ്. അപ്പോൾ സൗകര്യം പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോകേണ്ടത് ഇവിടുന്ന് ഇങ്ങനെ കറക്റ്റ് നമുക്കൊരു ഒന്നേ ഇരുന്നൂറ് ദൂരമുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞായറാഴ്ച മാത്രം വരും. പതിനൊന്നാം തീയതി ഞായറാഴ്ച ഒമ്പത് മണിക്ക് വന്നാൽ തൊണ്ണൂറായിരം ഉറുപ്പ്യക്കാണ് മലപ്പുറം ജില്ലയിൽ നമ്മൾ ഭൂമി കൊടുക്കണം. ഈ ഭൂമിക്ക് നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടുമോ, എവിടുന്നെങ്കിലും കിട്ടുമോ? ഈ വിലക്ക് ഇത്രയും റോഡ് സൈഡിൽ കിട്ടൂല. അപ്പോൾ ഇൻഷാ അല്ലാ ഞായറാഴ്ച മാത്രം രാവിലെ ഒമ്പത് മണിക്ക് എല്ലാവരും എത്തുക. ഞങ്ങൾ കൃത്യം പതിനൊന്ന് മണി വരെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ എസ്കേപ്പ് ആവും. അത്രേ വിൽക്കാനുള്ളൂ, ആകെ ഒരു അഞ്ചാറ് പേര് വന്നാൽ കൊടുക്കാനുള്ളൂ. വേഗം പോകുന്നോളി. അപ്പോൾ ഇൻഷാ അല്ലാ പോവുക, കാണാം. അപ്പോൾ ഈ റോഡാണ് നമുക്ക് അരിക്കണ്ടം ഭാഗത്ത് നിന്ന് വരുന്ന റോഡ്. അവിടുന്ന് ഇവിടേക്കുള്ള ദൂരം ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററുമാണ്. ഒന്ന് ഇരുന്നൂറാണ്. നാല് പുറം വീടുകളുണ്ട്. ഈ ടാറിങ് റോഡ് സൈഡാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് കിടക്കുന്നത് അവിടെയാണ്. ദാ ഈ തേക്ക് നിൽക്കുന്നതിൻ്റെ അവിടുന്ന് ഇങ്ങനെ തുടങ്ങും കേട്ടോ. ഇതിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ വാങ്ങാം. ഇവിടെ കട റൂം കെട്ടാ, ക്വാർട്ടേഴ്സ് കെട്ടാ, ഫ്ലാറ്റ് കെട്ടാ, എല്ലാ സൗകര്യത്തോട് കൂടിയതാണ് കേട്ടോ. ഇത് പൊന്ത വെട്ടാത്തതിൻ്റെ ഒരു കുറവ് ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം സ്ഥലം നിരപ്പായ നല്ല സ്ഥലമാണ്. ഇതാ എല്ലാം ഉണ്ട് കേട്ടോ. പ്ലാവുണ്ട്, പറങ്കുച്ചുണ്ട്. ഇനി ഇരുപത്തഞ്ച് സെൻറ്റ് വേണമെങ്കിൽ ഇരുപത്തഞ്ച് സെൻറ്റ്, അമ്പത് സെൻറ്റ് വേണമെങ്കിൽ അമ്പത് സെൻറ്റ്. കാരണം വലിയ വലിയ വീടൊക്കെ വെക്കണമെന്ന് ഉദ്ദേശിക്കുന്നവർ ചിലപ്പോൾ ഇരുപത്തഞ്ച് അമ്പത് സെൻറ്റൊക്കെ വാങ്ങും കേട്ടോ. ഇതെങ്ങനെ വരും കേട്ടോ. അപ്പം നമ്മുടെ ഈ കച്ചവടത്തിൽ ഇതാട്ടോ, പ്ലാവുണ്ട്, കൊക്കുണ്ട്, അങ്ങനെ എല്ലാം ഇതിലുണ്ട്. നിരന്ന സ്ഥലം, റോഡ് സൈഡ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് നമുക്ക് പള്ളിയുണ്ട് കേട്ടോ. സൗകര്യങ്ങൾ ഏറെയാണ്. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോളൂ. നല്ല മുതലാണ്. ഞാൻ ഒന്നിച്ചൊരു പാർട്ടിക്ക് വേണോ ഇങ്ങോട്ട് പോകുന്നോളി, അങ്ങനെയും തരാം. ഇതിലിപ്പോൾ നമുക്ക് മൊത്തം എത്ര സെന്റാണ് ഇതിൽ?
ഒരേക്കറ ഏഴ് സെൻറ്റ് ഉണ്ട്. ഈ ഒരേക്കറ ഏഴ് സെൻറ്റ് നിങ്ങൾക്ക് ഒന്നിച്ച് വേണോ അതോ അയ്യഞ്ച് സെൻറ്റ് വേണോ പത്ത് സെൻറ്റ് വേണോ നിങ്ങൾ തീരുമാനിക്കുക. കാരണം നമുക്ക് ഫുള്ള് ഫ്രണ്ടേജാണ്, റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. പ്ലാവുമ്പോൾ ചക്ക ഉണ്ടല്ലേ, നല്ല സൂപ്പറായിട്ട്. അതേപോലത്തെ തെങ്ങുണ്ട് കേട്ടോ. അത് വാങ്ങണവർക്കേ ഒരു അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ വാങ്ങണവർക്ക് രണ്ട് തെങ്ങൊക്കെ പെടും കേട്ടോ. അതുപോലെ തന്നെ മരങ്ങളുണ്ട്, കൊക്കുണ്ട്. ഈ കൊക്കൊക്കെ വെട്ടിക്കളയുക. കൊക്ക വെട്ടിക്കളഞ്ഞ് വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം കേട്ടോ. ഇത്രയും ഫ്രണ്ടേജാണ് കാണാൻ അഭിമാനം. അതേപോലെ തന്നെ പള്ളി അതിൻ്റെ തൊട്ടടുത്ത് നിസ്കാരപ്പള്ളി കണ്ടില്ലേ നിങ്ങൾ? ഞാൻ പള്ളി പള്ളിനോട് ചേർന്നിട്ടുള്ള സ്ഥലം കൊടുക്കാൻ കേട്ടോ. അവിടെ നമുക്കൊരു തറയും ഒരു പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. വാണകത്തിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് തരാം. അതും കാണിച്ചു തരാം. ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്തൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതുവരെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് കണ്ടില്ലേ. ഇനി നമുക്ക് ഉള്ളിലേക്കൂടി പ്രവേശിക്കാം. ഉള്ളിലേക്കൂടി പ്രവേശിച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഉള്ളിലേക്കൂടി പ്രവേശിച്ച് കഴിഞ്ഞാൽ ഒക്കെ നിരന്ന സ്ഥലമാണ്. ഈ കൊക്ക കാരണമാണ് ഇപ്പോൾ നമ്മൾ പൊന്തൊന്നും പറ്റാത്തതുകൊണ്ടേ നല്ല നിരപ്പായ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോയി വെക്കാം കേട്ടോ. കുന്നോ കുണ്ടൊന്നും ഇല്ല കേട്ടോ, ഒരേമാതിരി നിരപ്പാണ്. പന്തൽ ഗ്രൗണ്ട് പോലെ ഉണ്ട് കേട്ടോ, പന്ത് കളി ഗ്രൗണ്ട് പോലെ ഉണ്ട്. നല്ല നിരപ്പായ സ്ഥലം. ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലൊക്കെ വെള്ളമുണ്ട്, കിണറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ തെങ്ങുണ്ട്. നല്ല നിരപ്പായ സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? നല്ല പച്ചപ്പുള്ള സ്ഥലം. ഇതൊക്കെ വീടൊക്കെ വെച്ചാൽ നല്ല സൂപ്പറായിട്ട് താമസിക്കാൻ പറ്റിയ ഏരിയ. കാരണം ടാറിങ് റോഡ് സൈഡ് കേട്ടോ. ഇതിങ്ങനെ കാണാം ബാക്ക് സൈഡ്. അപ്പോൾ ബാക്കിലേക്കാണ് നമ്മൾ തൊണ്ണൂറ് റുപ്യ പറഞ്ഞിരിക്കുന്നത് ഒരു സെൻറ്റിന്. അതേപോലെ തന്നെ അഭിപ്രായത്താണ് ബാക്ക് സൈഡിൽ കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു അതിര് ഇവിടെയാണ് വരുന്നത് കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ പ്ലാവ് എല്ലാം ഉണ്ട് കേട്ടോ. ഒരു പത്ത് സെൻറ്റ് വാങ്ങണമെങ്കിൽ അഞ്ച് സെൻറ്റ് വാങ്ങണമെങ്കിൽ പ്ലാവ് വരും. ഇതൊക്കെ കൊക്കയാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഫ്ലോട്ടാക്കുമ്പോൾ സാധാരണ ടാറിങ്ങൊക്കെ ചെയ്തിട്ട് അടുത്ത് അങ്ങനെയല്ല. ഇതെന്താ വെച്ചാൽ ആവശ്യക്കാർക്ക് എന്തെങ്കിലും ഒരു പ്ലാവും തൈ ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്നും മുറിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെക്കുറിച്ചിട്ട് മറ്റു കാര്യങ്ങൾ കിടക്കാം. ആ ഭാഗം ഒന്നിനും കണ്ടിട്ട് ബാക്കിലേക്ക് നിങ്ങൾക്ക് റോഡ് ഇട്ടിട്ട് തരും. ഒരു വാഹനം വരാനുള്ള റോഡ് പത്തടി കേട്ടോ. കണ്ടോ, ഇതുവരെ നമുക്കിതൊക്കെ നമ്മുടെ സ്ഥലമാണ്. അപ്പോൾ ഇതെവിടെയൊക്കെ വാങ്ങുന്നവർക്ക് എന്താ പറയുക, എന്തായാലും ഒന്നോ രണ്ടോ തെങ്ങ് പെടും, അല്ലെങ്കിൽ പ്ലാവ് പെടും, എന്തെങ്കിലുമൊക്കെ മരങ്ങൾ ഇതിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം എന്നല്ലോ. ഇതാണ് സ്ഥലത്തിൻ്റെ ഇതല്ലേ. ഇതിപ്പോൾ ഒരു പൊന്ത കെട്ടി കാണുന്ന മാതിരി തോന്നും നിങ്ങൾക്ക്. എന്താണെന്നറിയോ, ഇങ്ങനെ ഈ മരങ്ങൾ ഇത് കളയാൻ പറ്റില്ല. ഇത് ഇനി ആവശ്യക്കാർക്ക് മുറിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് വേണ്ടെങ്കിൽ അവർക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ തെങ്ങ് രണ്ടെണ്ണം നിലനിർത്തണമെങ്കിൽ അവർക്ക് നിർത്താം. അതുപോലെ തന്നെ പ്ലാവ് വേണമെങ്കിൽ നിലനിർത്താം. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ തെങ്ങും പ്ലാവൊക്കെ കിട്ടും. മറ്റേ നമ്മൾ സാധാരണ വീടിന് സ്ഥലം മുറിച്ച് കൊടുക്കുമ്പോൾ നിരന്ന സ്ഥലം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. വരുമാനമുള്ള ഒന്നും ഉണ്ടാവില്ല. ഇതിൽ പുളിയുണ്ട്, മാവുണ്ട്, തെങ്ങുണ്ട്, പറങ്കി മാവുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്തൂടെയൊക്കെ വന്നോളി, ഒക്കെ ഒരേ മാതിരിയുള്ള സ്ഥലമാണ്. അതിനാണ് ഈ പറയുന്നത് കണ്ടില്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബികൾ, ഇതിനെക്കുറിച്ച് ഞാൻ വ്യക്തമാക്കിയിട്ട് തരാം. നമുക്ക് പതിനൊന്നാം തീയതി ഞായറാഴ്ച ചന്തയാണ്, തീർച്ചയായിട്ടും അങ്ങോട്ട് പോകുന്നു.